തേർത്തല്ലി മേരിഗിരി ഹയർ സെക്കൻഡറി school NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ത്രയം എന്ന പേരിൽ ഏകദിന വ്യക്തിത്വ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പടിഞ്ഞാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, cherupuzha, ആലക്കോട്, പാടിയോട്ടുചാൽ.
തേർത്തല്ലി മേരിഗിരി ഹയർ സെക്കൻഡറി school NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ത്രയം എന്ന പേരിൽ ഏകദിന വ്യക്തിത്വ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. പിലാത്തറ പടവ് ക്രിയേറ്റീവ് തിയേറ്റർ ഡയറക്ടർ എൻ രഘുനാഥൻ, പടവ് ക്രിയേറ്റീവ് ഗൈഡ് ശ്രീജിത്ത് വെള്ളുവയൽ എന്നിവർ കുട്ടികൾക്ക് അഭിനയത്തിലൂടെയും കളികളിലൂടെയും നൂതന സാങ്കേതിക വിദ്യയിലൂടെയും വ്യക്തിത്വ വികസനത്തിന്റെയും സാമൂഹ്യ പ്രതിബദ്ധതയുടെയും മേഖലകളിൽ പരിശീലനം നൽകി. School മാനേജർ ഫാദർ അബ്രഹാം മടത്തിമേലിൽ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തു. School assistant manager father Jitto Joy കപ്പ്യാരുമലയിൽ, അധ്യാപകരായ മനോജ് മാത്യു, നീന എന്നിവർ പ്രസംഗിച്ചു. NSS programme officer Ruby Joseph പ്രോഗ്രാമിന് നേതൃത്വം നൽകി.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.